സിജു വേൾഡിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. SCERTയുടെ അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ
നീർനാഗം എന്ന പാഠത്തിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
നീർനാഗം എന്ന പേരിൻ്റെ ഉൽപ്പത്തി മനസ്സിലായല്ലോ കൂട്ടുകാരെ. ഇവിടെ തനിക്കൊരു ഗമയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം, ഒരു വെയിറ്റിന് വേണ്ടിയാണ് നീർക്കോലി അദ്ദേഹം നീർനാഗം എന്ന് പറഞ്ഞത്. അപ്പം ബാപ്പയുടെ ഉമ്മയുടെയും ആ സംഭാഷണമാണ് തൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ് എങ്ങനെ ഈ നീർനാഗം വന്നു എന്നുള്ളതാണ് കൂട്ടുകാരുമായി ഇവിടെ പങ്കുവച്ചത്. അപ്പോൾ ബാപ്പയുടെ നിർദ്ദേശപ്രകാരം ആ പാമ്പിനെ അടുത്തുള്ള തോട്ടിൽ കൊണ്ടിട്ടു, അതിനെ കുരുക്കഴിച്ചു വിട്ടു. അത് ഇഴഞ്ഞു പോയി. ഇതിനിടയ്ക്ക് ബാപ്പ ഒരു കാൽ ഡസൻ അടി ബഷീറിന് പറഞ്ഞു വെച്ചിരിക്കുന്ന ചൂരലില്ലേ അത് വെച്ച് കൊടുത്തു. കാൽ ഡസൻ എന്ന് പറയുമ്പം ഡസൻ ഇപ്പോൾ എത്രയായെന്നറിയാം, അതിൻ്റെ അര അതിൻ്റെ കാല് 3 അടി ഈ കൊടുത്തു. ബഷീറിന് പതിവ് പോലെ കിട്ടി. ബഷീറിന് അത് കിട്ടണമല്ലോ, കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ സമാധാനമായി. പാമ്പിനെ അദ്ദേഹം മോചിപ്പിച്ചു. ആ സമയത്ത് പാപ്പ നല്ലൊരു നിർദ്ദേശമല്ല, ഒരു എന്താ പറയുക, ഒരു എന്താ ഒരു നല്ല ഒരു വചനം അദ്ദേഹം പറയേണ്ടതാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഒന്നിനെയും കാരണം കൂടാതെ ഉപദ്രവിക്കരുത്. ആ പാവം പാമ്പ് അത് അതിൻ്റെ വഴിയിൽ അതിൻ്റെ ഇര പിടിക്കാൻ നിന്നപ്പോൾ അതിനെ പിടിച്ചുകൊണ്ട് വന്ന സാധാരണ ഉരഗങ്ങൾ ഈ പാമ്പുകൾ നമ്മളെ ആരെയും ആക്രമിക്കുക എന്ന ഗൂഢ ഉദ്ദേശത്തോടൊന്നും ജന്മം പൂണ്ട ജീവികളല്ല. നമ്മൾ ഉപദ്രവിക്കുമ്പോഴാണ് പാമ്പ് നമ്മെ ഉപദ്രവിക്കുക. അല്ലാതെ നോക്കിയിരുന്നൊന്നും ഒരാളെ ഒരു പാമ്പും കടിക്കില്ല. നമ്മളൊന്നുകിൽ അതിനെ ചവിട്ടും, അതല്ലെങ്കിൽ അത് നമ്മൾ ചെയ്യുന്നതും ഓർക്കാപ്പുറം നമ്മൾ അറിയാതെ ചവിട്ടും. എങ്കിൽ പോലും അത് പാമ്പ് ഇര പിടിക്കുക, ഇരയാണെന്ന് വിചാരിച്ചാണ് കൂടുതലും പാമ്പ് കടിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ തന്നെ ആ പാമ്പ്, ഈ കുഞ്ഞു പാമ്പ്, ഈ ചെറിയ നീർക്കോലി ബഷീറിനെ ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല. പക്ഷേ ബഷീർ അതിനെ പിടിച്ചുകൊണ്ടുവന്ന് ഇങ്ങനെ കുരുക്കിട്ട് വെച്ചിരുന്നു. അത് അത്രയും ബുദ്ധിമുട്ടിച്ചു. അപ്പോൾ ഇവിടെ ബാപ്പ പറയുന്നത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഈശ്വരൻ്റെ സൃഷ്ടിയാണ്, ഈശ്വരൻ്റെ സൃഷ്ടിയെ കാരണം കൂടാതെ ഒന്നിനെയും നാം ഉപദ്രവിക്കാൻ പാടില്ല എന്നൊരു നല്ലൊരു വാക്യവും പറഞ്ഞുകൊണ്ട് പറഞ്ഞു നിർത്തുന്നതാണ് ഈ ബഷീറിൻ്റെ ഈ കഥ.
അദ്ദേഹത്തിൻ്റെ എല്ലാ രചനയിലും ഇതുപോലെ തമാശ നിറഞ്ഞ ഓരോ സാഹചര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് പാത്തുമ്മയുടെ ആട്, ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു, പൂവമ്പഴം, അങ്ങനെ അദ്ദേഹത്തിൻ്റെ മിക്ക രചനകളും വളരെയധികം തമാശ, അതെല്ലാം അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതുമാണ്. അതേപോലെ കഥകളിലെ ചില കഥാപാത്രങ്ങളും വളരെയധികം തമാശ ജനിപ്പിക്കുന്നവയാണ്. ആനവാരി രാമൻ നായർ, പൊൻകുരിശ് തോമ, എട്ടുകാലി മമ്മുഞ്ഞ് തുടങ്ങിയ ധാരാളം കഥാപാത്രങ്ങളും അദ്ദേഹത്തിൻ്റെ രചനയിൽ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ രസകരമായ ഈ കഥാപാത്രങ്ങളെയും മറ്റും പരിചയപ്പെടാൻ അദ്ദേഹത്തിൻ്റെ രചനകൾ അടുത്തുള്ള ലൈബ്രറിയിൽ നിന്നോ അല്ലെങ്കിൽ സ്കൂൾ ലൈബ്രറിയിൽ നിന്നോ നിങ്ങൾ ശേഖരിച്ച് വായിക്കുക. അദ്ദേഹത്തിൻ്റെ കഥകളുടെ ശൈലിയും അതിലെ ഫലിതവും എന്നാൽ അത് ജനങ്ങൾക്ക് എന്ത് നൽകുന്നു എന്നുള്ള കാര്യവും കൂട്ടുകാർ മനസ്സിലാക്കുമല്ലോ.
നല്ലൊരു മെസ്സേജ് തന്നുകൊണ്ട് തന്നെ ബഷീർ തൻ്റെ സർപ്പയജ്ഞം എന്ന കൃതിയിലെ നീർനാഗം എന്ന പാഠഭാഗം ഇവിടെ അവസാനിപ്പിച്ചു. ഇനി പാഠപുസ്തകത്തിലെ പഠന പ്രവർത്തനങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. ഇവിടെ ഈ കഥ വായിച്ച് അതിലെ തമാശ നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള കുസൃതിത്തരങ്ങൾ നിറഞ്ഞ ചില സംഭവങ്ങൾ, നിങ്ങളുടെ ബാല്യകാലത്തെ ചില സംഭവങ്ങൾ, അതായത് ബഷീർ തൻ്റെ നീർനാഗത്തെ പിടിച്ച കഥ പോലെയുള്ള ചില കുസൃതി കഥകൾ കൂട്ടുകാർക്കും പറയാനുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അവതരിപ്പിക്കാനുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ഒരു അനുഭവം നിങ്ങൾക്കും അത് തയ്യാറാക്കി വെക്കാവുന്നതാണ്. നിങ്ങളുടെ കുസൃതികൾ കൂട്ടുകാരുമായി പങ്കുവയ്ക്കാം. അതുപോലെ തന്നെ ഇതൊരു കുറിപ്പായിട്ട് നിങ്ങൾക്ക് എഴുതി സൂക്ഷിക്കുകയും ചെയ്യാം. മാത്രമല്ല, നമുക്ക് ഏവർക്കും താല്പര്യം ജനിക്കത്തക്ക രീതിയിൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു അടിക്കുറിപ്പ് അല്ലെങ്കിൽ അതിനൊരു പേരും നൽകുക. അതും ഈ പഠന പ്രവർത്തനത്തിൽ നമുക്ക് ചെയ്തതാണ്. അതായത് ഇണങ്ങുന്ന ഒരു പേര് നൽകാനും നിങ്ങളുടെ അനുഭവക്കുറിപ്പിന് നല്ലൊരു പേര് നൽകാനും നിങ്ങൾ മറക്കരുത്. പാഠത്തിലെ മറ്റ് ചില പ്രവർത്തനങ്ങളുമായി, അതായത് പഠന പ്രവർത്തനങ്ങളുമായി അടുത്ത വീഡിയോയിൽ ഉടനെ എത്താം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.